ഞാൻ സാറിൻ്റെ അടുത്ത് വരാൻ കാരണം വെച്ചാൽ ഈ അസുഖമായതുകൊണ്ട് 10 പൈസ ആരും എനിക്ക് തരത്തില്ല.
അത് കിഡ്നിക്ക് കംപ്ലൈൻ്റ് ആയതുകൊണ്ട്,
കംപ്ലൈൻറ്റ് കാരണം വെച്ചാൽ തിരിച്ച് കിട്ടിയാലെന്നുള്ള ഇതുള്ളതുകൊണ്ട് പണി ചെയ്യാൻ പറ്റില്ല.
കാരണം പണി ചെയ്യാൻ പറ്റുമല്ലോ.
അപ്പനും അമ്മയും സത്യം പറഞ്ഞാൽ ജീവനോടെ ഉണ്ട്. അവരാരേലും ഒരാൾ കിഡ്നി തരുമായിരുന്നെങ്കിൽ എൻ്റെ കാര്യങ്ങൾ നേരെ.
ഓക്കെ.
പക്ഷേ രണ്ട് അപ്പൻ ചെറുപ്പത്തിൽ ഞങ്ങൾ ഉപേക്ഷിച്ച് പോയതാണ്. അമ്മയ്ക്ക് ഞങ്ങളോട് വലിയ താല്പര്യം. ഞാനും എൻ്റെ പെങ്ങളും ഓർഫനേജിൽ നിന്നാണ് വളർന്നത് ചെറുപ്പം മുതൽ.
ഓ ശരി. താൻ മുമ്പേ പറഞ്ഞില്ല, 4 പേരുടെ മുമ്പിൽ ഭക്ഷണം കഴിക്കാൻ കൈ നീട്ടുന്ന വിഷമമുണ്ടെന്ന്. ഒരിക്കലും അത് പാടില്ല, അച്ഛനുള്ളപ്പം പാടില്ല. ഇനി ആ ഒരു അവസ്ഥയും വരാതെ നിൽക്കണം. അതിന് നമുക്കൊരു വരുമാന മാർഗ്ഗമാണ്. ഇവനെ വേണം അല്ലേ? ഇവനെ നമുക്ക് ഇറക്കണം.
ചെറുപ്പം
ഓക്കെ, അച്ഛനുണ്ട്, അച്ഛൻ അത് ചെയ്തിരിക്കും. എല്ലാം സെറ്റാക്കി അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്.
ആ ശരി, അടിപൊളി. ആ
ഓക്കെ, നേരത്തെ കിടന്ന രൂപമാണോ ഇപ്പോൾ?
അല്ലല്ല, മാറി ഒത്തിരി മാറി.
അല്ലല്ലോ, പെർഫെക്റ്റ് ആയില്ലേ?
പിന്നെ
അപ്പം എന്നെ ഒന്ന് കെട്ടിപ്പിടിച്ച സന്തോഷം ഉണ്ടെങ്കിൽ.
ആയിക്കോട്ടെ. അയ്യോ സാറേ, എന്നെ ജ്യോതിയാ സന്തോഷമുണ്ട്
എന്തിനാണോ കൈ കൂപ്പുന്നേ?
സാറേ. ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് സാറിനെ ഒന്ന് കോണ്ടാക്ട് ചെയ്തെടുക്കാൻ പറ്റി എനിക്ക്.
എന്തിനാ കൈ കൂപ്പുന്നേ? ഓക്കെ, ഇനി എപ്പോഴാണ് ഡയാലിസിസ്?
ആ വൈകുന്നേരം 5 മണി കഴിഞ്ഞ് കേൾക്കത്തുള്ളൂ.
വൈകുന്നേരം 5. അപ്പോൾ അത് മാറ്റി വെച്ചു അല്ലേ വൈകുന്നേരത്തേക്ക്.
ആ
നമുക്ക് ഏതായാലും തന്നെ വീടിൻ്റെ അങ്ങോട്ട് പോവാം കേട്ടോ, ഇവിടുത്തെ തന്നെ പോവാം. ബാ. കോട്ടയം മെഡിക്കൽ കോളേജാണ്. കോട്ടയം മെഡിക്കൽ കോളേജിലാണ് നമ്മളിപ്പം വന്ന്. ഇയാളുടെ എന്തെങ്കിലും വിഷമം ഉണ്ടെങ്കിൽ അത് തീർത്തിട്ടേ നമ്മൾ പോവുള്ളൂ. കാരണം 31 വയസ്സേ ഉള്ളൂ ആൾക്ക്. ഡയാലിസിസ് ആണ്, ആഴ്ച 3 ഡയാലിസിസോളം ചെയ്യുവാണ്. എന്താ പരിപാടി ചെയ്യുന്നത്? എന്താ ഇപ്പം
സാറേ, ഞാനിപ്പോൾ ഇവിടെ ഓട്ടോ ഓടിക്കുക.
ഓട്ടോ ഓടിക്കുവാണോ?
ആ മെഡിക്കൽ കോളേജ് തന്നെ.
എവിടെ? ഈ മെഡിക്കൽ കോളേജിൽ തന്നെ. ഓക്കെ ഓക്കെ. ഇപ്പം എന്ത് പറ്റി പിന്നെ ഓട്ടോയ്ക്ക് എന്ത് പറ്റി?
ഒന്നുമില്ല, ഒരു മാസമായിട്ട് വണ്ടി കയറി കിടക്കുക.
ഓ Okay okay. ഒരു മാസമായിട്ട് വണ്ടി കയറി കിടക്കുക.
ആ
വണ്ടി ഉണ്ടെങ്കിൽ വണ്ടിയെങ്കിലും ഓടിച്ചല്ലേ ഡയാലിസിസിനുള്ള വരുമാനമെങ്കിലും ഡയാലിസിസ് ചെയ്യാനുള്ള.
ഓടിച്ച് മുന്നോട്ട് വരുമാനം. ഡയാലിസിസ് അല്ല സാറേ, ഫുഡിന് വേണ്ടി മറ്റുള്ളവരുടെ മുന്നിൽ കൈ നീട്ടാനായിട്ട് ഇതില്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പല വഴിക്ക് കിടന്ന് ഓടിക്കൊണ്ടിരുന്നത്.
ആ ആ
അവസാനം ഒരു മാർഗ്ഗമില്ലാതെ വന്നപ്പോഴാണ് അച്ചായൻസ് ഗോൾഡിൻ്റെ അവിടെ വന്നത്. അത് എഴുതിയിട്ടതും പിന്നെ
ഇതാണ് വണ്ടി അല്ലേ?
ഇതാണ്.
ഇത് ഈ അവസ്ഥയാണ് അല്ലേ? ഇതിന് ചെയ്ത് തീർക്കണമെങ്കിൽ എത്ര രൂപ വരും നമുക്ക്?
ഇനി ഇൻഷുറൻസ് ടാക്സ് എല്ലാം കൂടി കൂട്ടി 53 രൂപ. ഞാൻ 20,000 രൂപ കടം വാങ്ങിച്ചിട്ടാണ് ഇത് ഇത്രയും പണിത് ഒരാളായത്.
20,000 രൂപ, 53,000 രൂപയോളം വരും.
ഇത് എനിക്ക് ഒന്നാമത്തെ കാര്യം ഞാൻ സാറിൻ്റെ അടുത്ത് വരാൻ കാരണം വെച്ചാൽ ഈ അസുഖമായതുകൊണ്ട് 10 പൈസ ആരും എനിക്ക് തരത്തില്ല.
അത് കിഡ്നിക്ക് കംപ്ലൈൻ്റ് ആയതുകൊണ്ട്,
കംപ്ലൈൻറ്റ് കാരണം വെച്ചാൽ തിരിച്ച് കിട്ടിയാലെന്നുള്ള ഇതുള്ളതുകൊണ്ട് പണി ചെയ്യാൻ പറ്റില്ല എന്നുള്ളതിൻ്റെ.
കാരണം പണി ചെയ്യാൻ പറ്റുമല്ലോ.
അപ്പനും അമ്മയും സത്യം പറഞ്ഞാൽ ജീവനോടെ ഉണ്ട്. അവരാരേലും ഒരാൾ കിഡ്നി തരുമായിരുന്നെങ്കിൽ എൻ്റെ കാര്യങ്ങൾ നേരെ.
ഓക്കെ.
പക്ഷേ രണ്ട് അപ്പൻ ചെറുപ്പത്തിൽ ഞങ്ങൾ ഉപേക്ഷിച്ച് പോയതാണ്. അമ്മയ്ക്ക് ഞങ്ങളോട് വലിയ താല്പര്യം. ഞാനും എൻ്റെ പെങ്ങളും ഓർഫനേജിൽ നിന്നാണ് വളർന്നത് ചെറുപ്പം മുതൽ.
ഓ ശരി.
അത് കഴിഞ്ഞ് പിന്നെ ഇപ്പം തീരെ ബുദ്ധിമുട്ടായതിൻ്റെ പേരിലാണ് ഞാനൊരു നിർവാഹമില്ലാതെ വന്നപ്പോഴാണ് സാറിൻ്റെ അടുത്ത് വന്നത്.
താൻ മുമ്പേ പറഞ്ഞില്ല, 4 പേരുടെ മുമ്പിൽ ഭക്ഷണം കഴിക്കാൻ കൈ നീട്ടുന്ന വിഷമമുണ്ടെന്ന്. ഒരിക്കലും അത് പാടില്ല, അച്ഛനുള്ളപ്പം പാടില്ല. ഇനി ആ ഒരു അവസ്ഥയും വരാതെ നിൽക്കണം. അതിന് നമുക്കൊരു വരുമാന മാർഗ്ഗമാണ്. ഇവനെ വേണം അല്ലേ? ഇവനെ നമുക്ക് ഇറക്കണം.
ഇറക്കണം.
ഓക്കെ, അച്ഛനുണ്ട്, അച്ഛൻ അത് ചെയ്തിരിക്കും. ഇതാണോ വീട്?
ആ സാറേ, ഇവിടെ വാടകയാണ്.
Okay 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 okay.
ചെരുപ്പ് ഉണ്ട് സാറേ, കാരണം ബ്ലഡിന്റെ കണ്ടന്റ് കാണും, കണ്ടന്റ് മറ്റേ കയ്യെന്ന് വീഴുന്നതേ.
ആ സാരല്ല, ബ്ലഡിൻ്റെ കണ്ടന്റ്. എനിക്കിങ്ങനെയുള്ള അസുഖങ്ങൾ വരുമെന്ന് അച്ഛനോട്ട് പേടിയില്ല. കാരണം ഈ 160 കുടുംബങ്ങളെ രക്ഷിച്ചപ്പം എനിക്ക് വന്നില്ലല്ലോ അസുഖം. അങ്ങനെയൊന്നും ദൈവം വരുത്തുന്നില്ല. എനിക്ക് ഏറ്റവും വലിയൊരു സന്തോഷം എന്താണെന്ന് വെച്ചാൽ, താൻ എന്നോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, ചേട്ടാ കാശൊന്നും വേണ്ട, ജീവിതമാർഗമായ ഓട്ടോ എനിക്കൊന്ന് നന്നാക്കി തന്നാൽ മതി. അതായത് തനിക്ക് പണി ചെയ്ത് ജീവിക്കണം, അല്ലെങ്കിൽ തൻ്റെ ഡയാലിസിസ്, അല്ലെങ്കിൽ തനിക്ക് ഫുഡ് കഴിക്കണം, ഒരു നേരത്തെ പണി ചെയ്യാനുള്ള ഓട്ടോ മാത്രം നന്നാക്കി തന്നാൽ മതി എന്നാ താൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ചെയ്തിട്ടേ പോവുള്ളൂ. നമുക്ക് ആ ഓട്ടോ ചെയ്യുന്ന പണി ചെയ്യുന്ന സ്ഥലത്തേക്കും കൂടെ പോകാം കേട്ടോ. ഇയാൾ പറഞ്ഞു ഇവിടെയാണ് ഓട്ടോ പണിയാനും കാര്യങ്ങളും എല്ലാം ചെയ്യുന്നത്, 53,000 രൂപയോളം വരും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമുക്ക് എത്രയും വേഗം ഒരാഴ്ചയെങ്കിൽ ഒരാഴ്ചക്കുള്ളിൽ തന്നെ എനിക്ക് ഓട്ടോ ഇറക്കണം. എല്ലാം കാര്യങ്ങൾ ചെയ്ത് മാക്സിമം ഫാസ്റ്റ് ആക്കുക. ബാക്കി ക്യാഷും കാര്യങ്ങളും എല്ലാം നമ്മുടെ ആളുണ്ട്, അവരോട് മേടിച്ച് ക്യാഷും കാര്യങ്ങളെല്ലാം ഡീൽ ചെയ്തോളൂ കേട്ടോ. എത്രയും വേഗം ചെയ്യുക. ഓക്കെ,
എൻ്റെ കയ്യിൽ പൈസ ഒന്നുമില്ല, മൊത്തം തീർന്നിരിക്കുകയാണ്.
പൈസയൊന്നുമില്ല കയ്യിൽ. ഓക്കെ, ഞാൻ അങ്ങനെ ഇട്ടിട്ട് പോകുമെന്ന് വിചാരിക്കുന്നുണ്ടോ? പൈസയും കൂടെ തന്നിട്ട് അച്ചായൻ പോവുള്ളൂ കേട്ടോ. പൈസയ്ക്ക് വെച്ച് അതെല്ലാം അച്ചായൻ കരുതി തന്നെ വെച്ച് അങ്ങനെ ഇട്ടിട്ട് വഴിയിലാക്കിയിട്ട് പോവോ. ഇതും കൂടെ പിടിച്ച് കൂടെ ആ ഓട്ടോയും കാര്യങ്ങളും എല്ലാം അച്ചായൻ ശരിയാക്കും, മുമ്പോട്ടുണ്ടാവും കേട്ടോ. നീ വരുമ്പോൾ അടുത്ത വരവിന് ഈ ഓട്ടോ ശരിയാക്കി താൻ ഈ ഓട്ടോ ഓടിച്ച് നടക്കുന്നത് എനിക്ക് കാണണം. തന്നെയുള്ള ചെയ്യാനുള്ള ജോലി ചെയ്യാനുള്ള മനസ്സില്ലേ, അത് മതി കേട്ടോ. ഏറ്റവും വലിയ കാര്യം തന്നെ അത്. അറിയാട്ടെ, എല്ലാം സെറ്റാക്കി അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്.
ആ അടിപൊളി.
എനിക്ക് തോന്നുന്നത് നേരത്തെ കിടന്ന രൂപമാണോ ഇപ്പോൾ?
അല്ലല്ല, അറിയാം, ഒത്തിരി മാറി.
അല്ലല്ലോ, പെർഫെക്റ്റ് ആയില്ലേ?
പിന്നെ
ഇനി ഇത് ഓടിച്ച് വേണം വരുമാന മാർഗം ഉണ്ടാക്കാൻ.
ഉണ്ടാക്കാം, ഒരാഴ്ച കൊണ്ട് ചെയ്തു.
ഒരാഴ്ച കൊണ്ട് തന്നെ നമ്മളിത് സെറ്റാക്കി അല്ലേ?
7 ദിവസം, 7 ദിവസം
7 ദിവസം കൊണ്ട് സെറ്റാക്കി. നല്ലൊരു അടിപൊളി ഓട്ടോ. ഇന്ന് ഡയാലിസിസ് ചെയ്യുന്ന ദിവസമാണ് അല്ലേ?
എന്നുള്ള.
ഓക്കെ, നമുക്ക് ഈ ഓട്ടോയിൽ അങ്ങ് പോയാലോ ഡയാലിസിസ് ചെയ്യുന്നിടത്തേക്ക്?
ആയിക്കോട്ടെ.
വാ, ഈ കാശ് പിടിക്കുക, കടങ്ങൾ വീട്ടാനുള്ള കാശും ഉണ്ടാവും. ഓക്കെ, ദൈവം അനുഗ്രഹിക്കട്ടെ.
സത്യം പറഞ്ഞ സാറേ, വണ്ടി ഇറങ്ങുമെന്ന് ഞാൻ വിചാരിച്ചതല്ലേ, ഈ വണ്ടി കിടന്നു പോകുന്ന ഞാൻ കരുതി.
അതെ, വിചാരിക്കാത്ത പല കാര്യങ്ങളും.
പക്ഷേ
ആ,
ഒരുപാട് നന്ദിയുണ്ട് സാറിനോട്.
കരയണ്ട.
ഞാൻ ഒരുപാട് പേരുടെ കാല് പിടിച്ചായിരുന്നു ഇടയ്ക്ക് ഈ വണ്ടി ഒന്ന് ഇറക്കാൻ.
ആ,
എല്ലാവരുടെ അടുത്തും പോയായിരുന്നു. പക്ഷേ അവരാരും ഒരു രീതിയിൽ ഹെൽപ്പ് ചെയ്യാവുന്നപ്പോഴാണ് ഏറ്റവും അവസാനം സാറിൻ്റെ അടുത്ത് വന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ. ആരും ചെയ്തില്ലല്ലോ, അച്ഛനില്ലേ ഹെൽപ്പ്?
അതുകൊണ്ട് ആ ഒരു ധൈര്യത്തിലാണ് കയറി വന്നത് ഞാൻ.
അപ്പം എന്നെ ഒന്ന് കെട്ടിപ്പിടിച്ച സന്തോഷം ഉണ്ടെങ്കിൽ
ആയിക്കോട്ടെ, അയ്യോ സാറേ, എന്നെ ജ്യോതിയാ സന്തോഷമുണ്ട്.
അപ്പം ഞാനുണ്ട് കൂടെ കേട്ടോ.
ആയിക്കോട്ടെ, ഓക്കെ.
ദൈവം അനുഗ്രഹിക്കട്ടെ. പൊക്കോട്ടെ, ശരി, ഓക്കെ ഓക്കെ. ഇനി അടുത്ത വിശേഷങ്ങളുമായിട്ട് വരുന്നവരെ ബൈ ബൈ. അച്ചായൻസ് കോൾ. ഞാൻ നിങ്ങളുടെ സ്വന്തം ടോണി വർക്കി.